മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാവിലെ പതിനൊന്നര മണിക്ക് വിളിച്ച ഉന്നതതല യോഗം മാറ്റിവെച്ചു എന്ന വാർത്ത വരുന്നു. മറ്റൊരു ദിവസം യോഗം നടത്തുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നു. ഷെഫീദ് റാവുത്തർ ആ, തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ആ, ഷെഫീദ് ടെലിഫോണിലാണുള്ളത്. ആ, ഷെഫീദ്, എന്താണ് ആ, മാറ്റിവെക്കാൻ കാരണമെന്ന് വല്ല വിവരമുണ്ടോ?
എസ് കെ, ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതിന്റെ കൃത്യമായ കാരണം എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. പക്ഷേ യോഗം മാറ്റിയതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം കഴിഞ്ഞ ദിവസം എറണാകുളത്തുണ്ടായ സംഭവം അടക്കമുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ നിന്ന് ഡിവൈഎസ്പിയെ പിടികൂടിയതടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും ഈ യോഗത്തിൽ ചർച്ച ചെയ്യാനിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഇന്ന് ഔദ്യോഗികമായി മുഖ്യമന്ത്രിക്ക് ഒരു പരിപാടി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ബാക്കിയുള്ളത് മറ്റ് ചർച്ചകളാണ്. ഏതായാലും പതിനൊന്നരയ്ക്കായിരുന്നു സംസ്ഥാന പോലീസ് മേധാവിയും ഇന്റലിജൻസ് അതേപോലെ തന്നെ crime branch A D G പിമാർ അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചേരാനിരുന്ന യോഗം നേരത്തെ നിശ്ചയിച്ചത്. എന്നാൽ ഇപ്പോൾ ആ യോഗം മാറ്റിയെന്ന് അറിയിക്കുന്നു. പോലീസിനെതിരെ വലിയ ആക്ഷേപം ഗുണ്ടാക്രമണങ്ങളുടെ അടക്കം പശ്ചാത്തലത്തിൽ ഉയർന്നൊരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടൊരു യോഗം മുഖ്യമന്ത്രി വിളിച്ചത്. പ്രതിപക്ഷ ആക്ഷേപമടക്കം ശക്തമായിരുന്നു. ഏതായാലും ഇന്ന് ഈ യോഗം ചേർന്നിരുന്നെങ്കിൽ പക്ഷേ മുഖ്യമന്ത്രി രൂക്ഷമായ ഭാഷയിൽ സേനയിലെ ചിലരെങ്കിലും കുറ്റപ്പെടുത്തിയേനെ, വിമർശിച്ചേനെ. പക്ഷേ സാങ്കേതിക കാരണങ്ങളെന്നാണ് നിലവിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു ദിവസം ഈ യോഗം നടക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നുണ്ട്. S K.
Okay, thank you Shefeed Rawther.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.